മിന്നും ഫോമിൽ കളിക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലാണ് ഇന്നത്തെ IPL പോരാട്ടം. RCBക്ക് സ്വന്തം മൈതാനത്താണ് കളി എന്നുള്ളതാണ് ഒരല്പം ആശങ്ക. ഇതൊരു വല്ലാത്ത തമാശയാണ്. മറ്റേതു ടീമിനും സ്വന്തം മൈതാനത്ത് കളിക്കുമ്പോൾ ഊർജം കൂടും. പക്ഷേ RCBക്ക് നേരെ തിരിച്ചാണ്. ഈ സീസണിലിപ്പോൾ അവർ കളിച്ച 6 കളികളിൽ 4 എണ്ണം വിജയിച്ചതും എവേ ഗ്രൗണ്ടിലാണ്. തോറ്റ 2 എണ്ണവും സ്വന്തം മൈതാനത്തുമാണ്. ഏതായാലും ഇന്നതിനൊരു മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. രണ്ട് ടീമും ഒപ്പത്തിനൊപ്പമാണ്. 6 കളികളിൽ 4 വിജയം, രണ്ട് ടീമിലും 8 വീതം പോയിന്റുകൾ. 0.672 നെറ്റ് റൺ റേറ്റോടെ RCB മൂന്നാം സ്ഥാനത്തും 0.172 നെറ്റ് റൺ റേറ്റോടെ PBKS നാലാം സ്ഥാനത്തുമാണ്. ഏതായാലും ഇന്ന് വിജയിച്ചുകൊണ്ട് DCക്കൊപ്പം 10 പോയിന്റിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയായിരിക്കും രണ്ട് ടീമിൻ്റെയും ലക്ഷ്യം. അപ്പോൾ ടീം കോമ്പിനേഷനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കണോ എന്ന് ചോദിച്ചാൽ RCBയുടെ കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം പ്രത്യേകിച്ചൊരു മാറ്റം വരുത്തേണ്ട കാര്യം ഇപ്പോൾ അവരുടെ കോമ്പിനേഷനിലില്ല. അപ്പോൾ Phil Salt ഉം Virat Kohli യും ചേർന്ന് ഓപ്പൺ ചെയ്യും. ദേവദത്ത് പടിക്കൽ നമ്പർ 3-ൽ, Rajat Patidar നമ്പർ 4-ൽ, Liam Livingstone നമ്പർ 5-ൽ, Jitesh Sharma number 6, Tim David number 7, Krunal Pandya number 8, Bhuvneshwar Kumar number 9, Josh Hazlewood number 10, number 11-ൽ യാഷ് ദയാൽ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Suyash Sharma ഇമ്പാക്റ്റ് സബായിട്ട് കളിച്ചേക്കും. മറുഭാഗത്ത് PBKSൻ്റെ കാര്യത്തിൽ ജോഷ് ഇംഗ്ലീസ് കഴിഞ്ഞ കളി കളിച്ചത് അദ്ദേഹം സ്പിന്നിനെ നന്നായിട്ട് കളിക്കുമെന്നുള്ളത് കൊണ്ടാണ് എന്ന് റിക്കി പോണ്ടിങ് പറഞ്ഞിരുന്നു. അപ്പോൾ ജോഷ് ഇംഗ്ലീസിൻ്റെ സ്ഥാനം റീറ്റെയിൻ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ കളിയിൽ സ്റ്റോയിനിസിനെ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ കളിപ്പിച്ചത്. സോ ജോഷ് ഇംഗ്ലീസ് തുടരുകയാണെങ്കിൽ ഒന്നുകിൽ ഫോം ഔട്ടായിട്ടുള്ള മാക്സ്വെല്ല് അല്ലെങ്കിൽ സ്റ്റോയിനിസ്, രണ്ടിലൊരാൾ പുറത്തിരിക്കാനാണ് സാധ്യത. PBKSൻ്റെ പ്രോബിൾ 12-ലേക്ക് പോയാൽ Priyansh Arya, Prabhsimran Singh സഖ്യത്തിൻ്റെ ഓപ്പണിംഗ്, നമ്പർ 3-ൽ Shreyas Iyer, നമ്പർ 4-ൽ ജോഷ് ഇംഗ്ലീസ്, നമ്പർ 5-ൽ നെഹാൽ വധേര, നമ്പർ 6-ൽ ഗ്ലെൻ മാക്സ്വെല്ലോ Marcus സ്റ്റോയിനിസോ, നമ്പർ 7-ൽ Shashank Singh, then Marco Jansen, Yuzvendra Chahal, Xavier Bartlett, Arshdeep Singh. Impact സബായിട്ട് Suryansh Shedge വരാനുള്ള സാധ്യത കാണുന്നു. ചുരുക്കത്തിൽ രണ്ട് ടീമും ഒരുങ്ങി തന്നെ ഇറങ്ങുമ്പോൾ മികച്ചൊരു പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ പിച്ചിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, നന്നായിട്ട് റണ്ണൊഴുകാനുള്ള സാധ്യതയുണ്ട്. കാത്തിരിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.